All Kerala Paint Dealers Association A K P D A Malappuram ജില്ലാ കമ്മിറ്റി നടത്തിയ വാർഷിക കൺവെൻഷൻ വൻ ജനപങ്കാളിത്തത്തോടെ പ്രൗഢഗംഭീരമായി നടന്നു. ജില്ലയിലെ മുഴുവൻ പെയിന്റ് ഡീലർമാരും അവരുടെ കുടുംബങ്ങളും പരിപാടിയിൽ പങ്കെടുത്തതോടെ വേദി നിറഞ്ഞു കവിഞ്ഞു. കുടുംബസമേതം ആസ്വദിക്കാവുന്ന വിനോദവും വൈവിധ്യമാർന്ന പരിപാടികൾ ഉൾക്കൊള്ളിച്ച് ഒരുക്കിയിരുന്ന ഈ വർഷത്തെ കൺവെൻഷൻ പ്രത്യേകിച്ച് കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒരു സമ്മാന ദിനമായി മാറി. കുട്ടികൾക്കായി വ്യത്യസ്ത ഗെയിമുകളും വിനോദ പരിപാടികളും ഒരുക്കിയപ്പോൾ സ്ത്രീകൾക്ക് സാംസ്കാരിക വിനോദ പരിപാടികളും സംവാദവേദികളും ഒരുക്കി. പരിപാടിയുടെ പ്രധാന ആകർഷണമായിരുന്നു കുടുംബ ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന സന്ദേശ പരിപാടികൾ എന്ന് വേദിയിൽ സംസാരിച്ചവർ പറഞ്ഞു. കുടുംബത്തെ ചേർത്ത് പിടിക്കുക, നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കുക, പോസിറ്റീവ് ചിന്തകളോടെ ജീവിതത്തിൽ മുന്നോട്ടു പോവുക, വ്യക്തി വളരാനും സമൂഹം വളരാനും സന്തുലിതമായ ചിന്തയാണ് ഏറ്റവും വലിയ ശക്തി. പെയിന്റ് വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ഐക്യവും സംതൃപ്തിയും സംരക്ഷിക്കുന്നത് ഇത്തരം ശക്തമായ കൂട്ടായ്മയാണെന്ന് കൺവെൻഷൻ ചൂണ്ടിക്കാട്ടി. സംഘടനയുടെ മുൻ പ്രവർത്തനങ്ങളും ഭാവി പദ്ധതികളും യോഗത്തിൽ വിശദമായി അവതരിപ്പിച്ചു. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച മെമ്പർമാർക്കുള്ള അവാർഡ് വിതരണവും കലാപരിപാടികളും കുടുംബങ്ങൾ ഒരുമിച്ച് ആസ്വദിച്ച വിവിധ വിനോദ മത്സരങ്ങളും ദിനത്തെ കൂടുതൽ മികവുറ്റതാക്കിയെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ഒരു ദിവസം മുഴുവൻ ആവേശത്തിലും സന്തോഷത്തിലും അടങ്ങിയ കൺവെൻഷൻ എല്ലാവർക്കും പുതുമയെയും പോസിറ്റീവ് ചിന്തകളെയും സമ്മാനിച്ച അനുഭവമായി.
അടുത്തായിട്ട് മുസ്തഫാക്കാണ് ഷൈൻ ഇസ്മായിലാണ്.
കമ്പനികൾ മാർക്കറ്റ് പൊട്ടൻഷ്യലിനെ കുറിച്ച് പഠിക്കാതെ പുതിയ ഡീലർഷിപ്പ് അനുവദിക്കുന്നതിനെതിരെയും തീവ്രമായ കച്ചവട മാന്ദ്യത്തിനിടയിലും സെയിൽസ് ഗ്രോത്ത് മാത്രം മാനദണ്ഡമാക്കി ഡീലർമാർക്ക് ഇൻസെന്റീവ് നൽകുന്ന പ്രവണതയ്ക്കെതിരെയും കൺവെൻഷൻ പ്രമേയം പാസാക്കി. ജില്ലാ ജനറൽ സെക്രട്ടറി ഹമീദ് കോട്ടയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ടി ഇ മുജീബ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് കെ ഐ നജാഹ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരത്തോടൊപ്പം കുടുംബത്തെ ചേർത്ത് പിടിക്കുക, അതാണ് സംഘടനയുടെ ലക്ഷ്യം. നമ്മളൊക്കെ വ്യാപാരം ചെയ്യുമ്പോൾ ഒരുപാട് മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. കുടുംബാംഗങ്ങളെ പലപ്പോഴും വിസ്മരിക്കപ്പെടുന്ന വ്യാപാരികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഭാര്യയോട് പോലും സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾ ഇല്ലേ? ഈ മേഖലയിലുണ്ട്, ഉണ്ട്, ഒരുപാടുണ്ട്. എത്ര ആള് ഭാര്യയോട് സ്നേഹമായിട്ട് ഒന്ന് സംവദിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നുണ്ട് അല്ലേ? ഉണ്ടോ? എന്റെ ഭാര്യനോട് ഞാൻ പറയൂട്ടോ, എന്റെ ഭാര്യയായിട്ട് ഞാനെപ്പോഴും അവരോട് ഡിസ്കസ് ചെയ്യും.
പക്ഷെ എന്റെ ഭാര്യയ്ക്ക് ഒരു പരാതിയുള്ളതെന്ന് വെച്ചാൽ ഞായറാഴ്ചയും ചില ദിവസങ്ങളിലൊന്നും എന്നെ കിട്ടാനില്ല. കാരണം ഈ സമ്മേളനങ്ങളായിട്ട് ഇങ്ങനെ പല ഭാഗത്താണ്. പക്ഷെ ഞാനെന്താ ചെയ്യാ, ഞാൻ ഈ സമ്മേളനം അതുപോലുള്ള പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ കൂടെ ഒരു ബാഗ് എടുത്തെടുക്കുന്നതിന് കൂടെ എൻ്റെ ഭാര്യ എടുത്തു. അപ്പൊ നമ്മളെന്താ അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞാൻ സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെല്ലാവരും സഞ്ചരിക്കണം. നമ്മളൊരുപാട് വ്യാപാരം ചെയ്ത് ധനമുണ്ടാക്കുമ്പോൾ നമ്മളിൽ നിന്നും ഒട്ടക വിട്ടകന്നു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കുടുംബത്തെ കൊണ്ട് എത്തിക്കരുത് എന്നാണ് സംഘടന ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന general secretary P Pradeep, treasurer Joji Peter, Smith Malappuram, Abdul Salam, P P Razak തുടങ്ങിയവർ സംസാരിച്ചു. അംഗങ്ങളുടെ ഐക്യം, കൂട്ടായ്മ, സൗഹൃദം എന്നിവയ്ക്ക് പുതുജീവൻ പകരുന്ന തരത്തിൽ കൺവെൻഷൻ സമാപിച്ചു. Malayalam television, Malappuram.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.